Mini screen television ആരാധകർക്ക് ഒരുപാട് പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന etho janmakalpanayil എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ എട്ടാം സ്ഥാനത്തുള്ള ഈ പരമ്പരയിൽ പുതിയ വഴിത്തിരിവുകൾ വന്നു സംഭവിച്ചിരിക്കുകയാണ്. പരമ്പരയിലെ ശ്രുതിക്ക് ഇപ്പോൾ നിരവധി ഫാൻസ് പേജുകളാണ് സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരിക്കുന്നത്. ശ്രുതിയുടെ അഭിനയം അതീവ ഗംഭീരമാണ് എന്നും ഓരോ എപ്പിസോഡുകൾക്കുമായി ഞങ്ങൾ വളരെയധികം പ്രതീക്ഷയോടെയാണ് കാത്തിരിക്കുന്നത് എന്നുമുള്ള കമൻറ്റുകളാണ് ഇപ്പോൾ കമൻറ്റ് ബോക്സിൽ കാണാൻ സാധിക്കുന്നത്. ഇതേസമയം പുതിയ സംഭവ വികാസങ്ങൾ പരമ്പരയിൽ ഉണ്ടാകുന്നു. ലാവണ്യ താൻ ഇപ്പോൾ സത്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയാണ് എന്ന് വ്യക്തമാക്കി അശ്വിനോട് താൻ വിവാഹത്തിന് തയ്യാറല്ല എന്ന് അറിയിച്ച് പോവുകയാണ്. ഈ കാര്യം ഞെട്ടിച്ചു കളഞ്ഞിരിക്കുകയാണ് നമ്മുടെ അശ്വിനെ. ഇതേസമയം തനിക്ക് ശ്രുതിയുടെ ചേച്ചിയെ വിവാഹം കഴിക്കണം എന്നുള്ള ആവശ്യം ആകാശ് ഉന്നയിച്ചത് ശ്രുതിയെയും അതുപോലെ തന്നെ അശ്വിനെയും ഞെട്ടിക്കുന്നു. പക്ഷേ തൻ്റെ സഹോദരൻ്റെ പ്രണയത്തിന് കൂടെ നിൽക്കാനാണ് അശ്വിൻ തീരുമാനമെടുക്കുന്നത്. എന്നാൽ ആകാശിൻ്റെ അമ്മ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വന്നത് പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുവെങ്കിലും അവരെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്കുന്നതിനായി നമ്മുടെ അശ്വിനെ സ്വാധിച്ചത് എല്ലാവരെയും ഞെട്ടിക്കുന്നു. Do like, share and subscribe.